ഹലോ, നമ്മുടെ patharamattu പുത്തൻ പ്രൊമോ എത്തിയിരിക്കുക കേട്ടോ. അപ്പൊ ഇന്നത്തെ പ്രൊമോയിലും പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല കേട്ടോ. നമ്മുടെ അനന്തപുരി തറവാട്ടില് നമ്മുടെ nayanaയെ നമ്മുടെ അനാമികയെ തള്ളിയിട്ട കാര്യം അറിയുന്നുണ്ട്. അപ്പൊ മുത്തശ്ശൻ നമ്മുടെ അനാമികയെ വഴക്ക് പറയുന്ന ദൃശ്യങ്ങളാട്ടോ നമുക്ക് പ്രൊമോയിൽ ആദ്യം കാണുവാൻ സാധിച്ചത്. നിനക്ക് അല്ലെങ്കിലേ മൂത്തവരെ ബഹുമാനിക്കാൻ അറിയത്തില്ല, നീ എന്താ ഇങ്ങനെ പോയെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മുത്തശ്ശൻ നമ്മുടെ അനാമികയെ വഴക്ക് പറയുന്ന കുറച്ച് രംഗങ്ങൾ കേട്ടോ. അതിന് പിന്നാലെ നമ്മുടെ ദേവയാനി നമ്മുടെ ആദർശിനോട് പറയുന്നുണ്ട്, നീ മലയ്ക്ക് വന്നു പോയാൽ ഉടനെ തന്നെ എന്നെ ആ പെൺകുട്ടിയുടെ അടുത്ത് എത്തിക്കണം എന്ന് നമ്മുടെ ദേവയാനി പറയുന്ന ഒരു കാര്യം നമുക്ക് ആ ഒരു പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇനി നമ്മുടെ adharsh മലക്ക് പോയി വരുമ്പോൾ ആരുടെ അടുത്തായിരിക്കും കൊണ്ടുപോകാൻ പോകുന്നത്? ഇനി അപ്പോഴെങ്കിലും നമ്മുടെ nayanaയാണ് തനിക്ക് കരൾ തന്നത് എന്ന് നമ്മുടെ ദേവയാനി അറിഞ്ഞാൽ കൊള്ളാമായിരുന്നു. കഥയിൽ കാണാനൊരു രസമൊക്കെ ഉണ്ടാവും. നമ്മുടെ nayanaയെ സ്നേഹിക്കുന്ന അമ്മായിമ്മ അല്ലെ, കൊള്ളായിരിക്കും അല്ലെ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ എന്താ പറയാ കനക നമ്മുടെ നന്ദുവിനെ കുറെ വഴക്ക് പറയുന്നുണ്ട് കേട്ടോ. ഇപ്പൊ നിനക്ക് മതിയായല്ലോ, നമ്മുടെ അനിയുടെ ജീവിതം ഇനി കട്ടപ്പുകയാണ്, ഇനി ഇത് മതി ആ അനാമികയ്ക്ക് എന്താ പറയാ ദേഷ്യപ്പെടാനും ആ ഒരു കരുതുള്ളാനെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കനക ഇങ്ങനെ നമ്മുടെ നന്ദുവിനെ വഴക്ക് പറയുന്ന കുറച്ച് രംഗങ്ങളും തന്നെയായിട്ട് നമുക്ക് ആ ഒരു patharamattu പുത്തൻ പ്രൊമോയിലെ കാണുവാൻ സാധിച്ചത്. പിന്നെ എന്തൊക്കെയായിരിക്കും തീരും കഥ അല്ലെ. മെയിനായിട്ട് നമ്മുടെ ദേവയാനി അറിയുന്ന നിമിഷമാട്ടോ, നമ്മുടെ ദേവയാനി nayanaയാണ് തനിക്ക് കരൾ തന്നതെന്ന് അറിയുന്ന നിമിഷം തന്നെയാണ് നമുക്ക് ഏറ്റവും പ്രധാനം നമ്മുടെ പത്തരമാറ്റിലെ. അപ്പോൾ നമ്മുടെ ദേവയാനി എങ്ങനെയായിരിക്കും നമ്മുടെ nayanaയോട് പെരുമാറാൻ പോകുന്നത്, ഭയങ്കര സ്നേഹത്തിലായിരിക്കുമോ എന്നൊക്കെ തന്നെയാണ് നമുക്ക് അറിയേണ്ടത്. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്നതിനെ കാണും. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.